നമസ്കാരം. കുട്ടികൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് പോകാൻ ഭയമാണ്. കുട്ടികൾക്ക് ഹോസ്റ്റലുകളിൽ താമസിക്കാൻ ഭയമാണ്. എങ്ങനെ നമ്മുടെ കുട്ടികൾ വിദ്യാഭ്യാസം നേടും? എങ്ങനെ സമാധാനത്തോടെ ജീവിക്കും? എങ്ങനെ സമാധാനത്തോടെ പഠിച്ചു പാസ്സായി ഒരു ജോലി കണ്ടെത്തും? ഇവിടെ സ്റ്റുഡൻസ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യ എന്ന ഒരു സംഘടനയുണ്ട്. പേര് സ്റ്റുഡൻസ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യ എന്നാണെന്നേ ഉള്ളൂ. ശരിക്കും ഒരു സിനിമയിൽ പറഞ്ഞതുപോലെ എസ് എഫ് കെ എന്നിടുകയായിരിക്കും നല്ലത്. കാരണം സ്റ്റുഡൻസ് ഫെഡറേഷൻ ഓഫ് കേരള, കേരളത്തിൽ മാത്രമേ ഈ എസ് എഫ് ഐയെ കേട്ടിട്ടുള്ളൂ. പിന്നീട് ജവഹർലാൽ നെഹ്റു സർവകലാശാലയിലൊക്കെ തന്നെ ഒരു യൂണിറ്റ് ഉണ്ട് എന്ന് കേൾക്കുന്നു. അവിടെ ഇവിടുന്ന് പോയ കുറെ ആൾക്കാർ സ്ഥാപിച്ച യൂണിറ്റാണ്. ഇത്രയും നെറികെട്ട വിദ്യാർത്ഥികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനയാണെന്നാണ് പറയുന്നത്. ഈ സ്വകാര്യ സർവകലാശാല വിഷയവുമായി ബന്ധപ്പെട്ട് T P Sreenivasan I F എസിനെ അടിച്ചിട്ടവരാണ്. എന്നിട്ട് അവരുടെ തന്നെ ബഹുമാനപ്പെട്ട നേതാവ് ഇപ്പോൾ മന്ത്രിയായി. എന്നിട്ട് അതിനെ ന്യായീകരിക്കുകയും അല്ലെങ്കിൽ അടികൊള്ളേണ്ടയാളാണ് അദ്ദേഹം എന്ന തരത്തിൽ പ്രവർത്തിക്കുകയും പറയുകയും ഒക്കെ ചെയ്തത് നമ്മൾ അടുത്ത ദിവസം കേട്ടതാണ്. അപ്പം സ്വകാര്യ സർവകലാശാലകളുമായി ബന്ധപ്പെട്ട അന്നത്തെ വിദ്യാർത്ഥി പ്രക്ഷോഭവും മറ്റു കാര്യങ്ങളുമൊക്കെ ഓർമ്മിപ്പിച്ചപ്പോൾ ആ ഒരു സാഹചര്യം മാറി എന്നാണ് പറയുന്നത്. അതവിടെ നിൽക്കട്ടെ. ഇപ്പോൾ പോകുന്നത് ഞാൻ താമസിക്കുന്നതിന് ഏതാണ്ട് രണ്ട് കിലോമീറ്റർ അകലെയാണ് കോട്ടയം മെഡിക്കൽ കോളേജിലെ ഗവൺമെന്റ് നഴ്സിംഗ് കോളേജും അതിന്റെ ഹോസ്റ്റലും സ്ഥിതി ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഇത് നമുക്ക് നമ്മുടെ നാട്ടിൽ നടന്ന ഒരു വിഷയം കൂടി ആയതുകൊണ്ട് കൂടുതൽ അതേക്കുറിച്ച് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു, ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അവിടെ കാലങ്ങളായി ഈ നഴ്സിംഗ് സ്റ്റുഡൻസ് അസോസിയേഷൻ എന്ന എസ് എഫ് ഐയുടെ ഒരു പ്രസ്ഥാനമാണ് അവിടെ കാര്യങ്ങൾ നോക്കുന്നത്. അവിടെ നല്ല എല്ലാ ഗവൺമെന്റ് നഴ്സിംഗ് കോളേജുകളിലും അങ്ങനെ തന്നെ. അവിടെ അവർ പറയുന്നതാണ് ന്യായം, അവർ പറയുന്നതാണ് നീതി. അവിടെ പ്രിൻസിപ്പളുണ്ട്, സൂപ്രണ്ടുണ്ട്, മറ്റുദ്യോഗസ്ഥരുണ്ട്. അവർക്കാർക്കും യാതൊരു സൗണ്ടുമില്ല. അവരെയൊക്കെ തന്നെ നിശബ്ദരാക്കിയിരിക്കുന്നു. കാരണം സർക്കാർ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയുടെ അല്ലെങ്കിൽ സർക്കാരിന് നേതൃത്വം കൊടുക്കുന്ന സി പി എം എന്ന പാർട്ടിയുടെ ഒരു സംഘടനയാണ്, അല്ലെങ്കിൽ ഒരു പോഷക സംഘടനയാണ് അവിടെ ഭരിക്കുന്നത്. എന്തു തോന്നിയാസവും കാണിക്കാം, ആരെയും തല്ലാം, ആരെയും കൊല്ലാം. ഇത്രയും ക്രൂരമായിട്ട് ഈ കുട്ടികളെ ഈ മുറിയിലിട്ട് പീഡിപ്പിച്ചിട്ട് ആരും ഒന്നും മിണ്ടിയില്ല. ഏതാണ്ട് മൂന്ന് മാസത്തോളം ഈ പീഡനം തുടർന്നു. എന്നിട്ടും ആരും ഒന്നും മിണ്ടിയില്ല. അത് എസ് എഫ് ഐയെയും ഈ ഭരണ പാർട്ടിയെയും ഭയന്നിട്ടാണ്. കോട്ടയത്ത് എത്രയോ എത്രയോ നേതാക്കൾ മന്ത്രിമാരായിട്ടുണ്ട്. ശ്രീ വി എൻ വാസവനൊക്കെ കോട്ടയത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവാണ്. അദ്ദേഹത്തിന്റെ മണ്ഡലം സ്ഥിതി ചെയ്യുന്ന പ്രദേശത്ത് തന്നെയാണ് ഈ കോളേജും സ്ഥിതി ചെയ്യുന്നത്, ഈ ഹോസ്റ്റലും സ്ഥിതി ചെയ്യുന്നത്. അവിടുത്തെ നഴ്സിംഗ് കോളേജിലെ പ്രിൻസിപ്പളൊക്കെ നിസ്സഹായിയാണ്. അപ്പൊ പറഞ്ഞു വരുന്നത് എസ് എഫ് ഐ എന്ന സംഘടന എന്തിനു പ്രവർത്തിക്കുന്നു? പഠിക്കുക, പോരാടുക എന്നുള്ളതാണ് ഇവരുടെ ആപ്തവാക്യം. ഇവരെ ഭയന്ന് ആരും ഒരു ക്യാമ്പസുകളിലും ഒന്നും ഇടപെടാറില്ല. എല്ലാ ക്യാമ്പസുകളിലും, തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജ് ഉൾപ്പെടെയുള്ള എല്ലാ ക്യാമ്പസുകളിലും ഇവർക്ക് ഇടിമുറികളുണ്ട്. എറണാകുളം മഹാരാജാസ് കോളേജിലുണ്ട്, എല്ലാ ഗവൺമെന്റ് കോളേജുകളിലുണ്ട്. ഈ ഗവൺമെന്റ് കോളേജുകളിലൊക്കെ തന്നെ അധ്യാപകരുടെ, ഇടതുപക്ഷ അധ്യാപകരുടെ സംഘടനയാണ് ഇവർക്ക് എല്ലാവിധ പിന്തുണയും കൊടുക്കുന്നത്. എന്ത് തോന്നിയാസത്തിനും ചെറ്റത്തരത്തിനും ഇവർക്ക് കുടപിടിക്കുന്നത് ഈ നെറികെട്ട അധ്യാപകരുടെ സംഘടനയാണ്. നമ്മള് അവിടെ വയനാട്ടിലെ സിദ്ധാർത്ഥന്റെ മരണം, ഇപ്പം അടുത്ത ദിവസം അയാൾ മരിച്ചിട്ട് പതിനെട്ടാം തീയതി അയാൾ മരിച്ചിട്ട് അയാളെ കൊന്നിട്ട് എന്ന് വേണം പറയാൻ, ആത്മഹത്യ ചെയ്തതാണ്. അയാൾ മരിച്ചിട്ട് ഒരു വർഷം തികയുകയാണ്. ഈ ഉപദ്രവിച്ച കുട്ടികളൊക്കെ തന്നെ തിരിച്ച് ക്യാമ്പസിൽ കയറി, കോളേജിൽ കയറി പഠനം തുടരുകയാണ്. അവർക്കെതിരെയൊന്നും കൃത്യമായ നടപടിയില്ല. കാരണം കോടതിക്ക് നടപടിയെടുക്കാൻ പറ്റാത്ത രീതിയിലാണ് പോലീസ് ഇടപെട്ടിരിക്കുന്നത്, പാർട്ടി ഇടപെട്ടിരിക്കുന്നത്, പാർട്ടി എം എൽ എമാരും പാർട്ടി നേതാക്കളും ഡിവൈഎഫ്ഐക്കാരും സി പി എംകാരും ഇടപെട്ടിരിക്കുന്നത്. പോലീസിന് ഒന്നും ചെയ്യാൻ പറ്റില്ല. ആ അവസ്ഥയിലാണ് കാര്യങ്ങൾ. എത്ര ക്രൂരമായ മർദ്ദനമാണ് ആ കുട്ടി നേരിടേണ്ടി വന്നത്. അതുപോലെ തന്നെ ഈ കുട്ടികളും, ഈ ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിലെ കുട്ടികളും ഒക്കെ കോമ്പസ് കൊണ്ട് കുത്തിയിട്ട് അവിടെയൊക്കെ തറ തുറയ്ക്കുന്ന ലോഷൻ ഒഴിക്കുക, ജനനേന്ദ്രിയത്തിൽ ഡമ്പൽ കെട്ടി തൂക്കുക, ഇതൊക്കെ നമുക്ക് ചിന്തിക്കാൻ ആ ആ ദൃശ്യങ്ങൾ മാസ്ക് ചെയ്തതും ചെയ്യാത്തതുമായ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടു. ഹൃദയം നടുങ്ങിപ്പോയി അതൊക്കെ കണ്ടിട്ട്. എസ് എഫ് ഐയെ കൊണ്ട് മാത്രം പറ്റുന്ന കാര്യങ്ങളാണ് ഇത്, അല്ലെങ്കിൽ എസ് എഫ് ഐ പ്രവർത്തകരെ കൊണ്ട് മാത്രം പറ്റുന്ന കാര്യങ്ങളാണ് ഇത്. ഇതിനൊക്കെ തന്നെ കുടപിടിക്കാൻ എസ് എഫ് ഐ സഖാത്തികളുമുണ്ട്, പെൺകുട്ടികളുമുണ്ട്, എല്ലാ തരത്തിലും. ഒരു പെൺകുട്ടി ഇതിന്റെ യൂണിറ്റിന്റെ എന്തോ പ്രസിഡന്റാണ്, ആരും ഒന്നും മിണ്ടരുത് എന്ന് പറഞ്ഞ് വാട്സപ്പ് സന്ദേശം അയച്ചു എന്ന് കേൾക്കുന്നു. അപ്പം നമ്മൾ ഭീതിയോടെ, നമ്മൾ മാതാപിതാക്കൾ ഭീതിയോടെ ഓർക്കണം, ഒരു ക്യാമ്പസിലേക്ക് ഒരു കുട്ടിയെ വിടുമ്പോൾ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, എസ് എഫ് ഐയുടെ ആക്രമണത്തിന് ഈ കുട്ടി ഇരയാകുന്നു. അടുത്തത്, ഈ കുട്ടി എസ് എഫ് ഐക്കാരനോ എസ് എഫ് ഐക്കാരിയോ ആയി മാറുന്നു. ഇത് രണ്ടും പോക്കാണ്. ഒരു വ്യക്തി, ഒരു വിദ്യാർത്ഥി സ്റ്റുഡൻസ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യ എന്ന ഈ സംഘടനയിൽ ചേർന്നാൽ ആ കുട്ടിയുടെ ഭാവി ഏതാണ്ട് ഇല്ലാതായത്. ഇനി ഇപ്പൊ ഭരണം കയ്യിലുള്ളത് കൊണ്ട് പാസ്സാവുമായിരിക്കും, പരീക്ഷ എഴുതാതെ മാർക്ക് കൊടുത്ത് പാസ്സാക്കുന്ന സംഘടനയാണ്, പാസ്സാവുമായിരിക്കും. പക്ഷേ ആ കുട്ടിയുടെ ജീവിതം യാതൊരു നിലവാരവുമില്ലാത്തതായി ഏറ്റവും ക്രൂരമായി മാറും. ഇത്രയൊക്കെ ക്രൂരത ചെയ്തിട്ടും പൊട്ടിച്ചിരിക്കുന്നവരെയാണ് നമ്മൾ ആ ദൃശ്യങ്ങളിൽ കണ്ടത്. എസ് എഫ് ഐക്കാരാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എസ് എഫ് ഐയുടെ പിന്തുണയുള്ള നഴ്സിംഗ് സ്റ്റുഡൻസ് അസോസിയേഷൻ എന്ന സംഘടനയാണ് ഇതെല്ലാം ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം കെ എസ് അരുൺകുമാർ എന്ന നേതാവ്, എറണാകുളത്തുള്ള നേതാവ്, അയാളും പഴയ ഡിവൈഎഫ്ഐക്കാരനാണ്. അയാൾ പറയുന്നത് കേട്ട് എസ് എഫ് ഐയുമായി ഇവർക്ക് ബന്ധമില്ല, സി പി എമ്മുമായി ബന്ധമില്ല. നിങ്ങൾ ബന്ധമില്ല എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പാർട്ടിയിൽപ്പെട്ട ഈ വെള്ളക്കൊടിയിൽ ചുവന്ന നക്ഷത്രമുള്ള ജനാധിപത്യം, സ്വാതന്ത്ര്യം, സോഷ്യലിസം എന്നെഴുതിയ സംഘടനയുടെ കൊടിപിടിച്ച് നിൽക്കുന്ന ഈ പ്രതികളെ നമ്മളെല്ലാവരും ചിത്രങ്ങളിൽ കണ്ടതാണ്. അതൊന്നും എഡിറ്റ് ചെയ്ത ചിത്രങ്ങളൊന്നുമല്ല. പിന്നെ ഞാൻ ഈ പ്രദേശവാസി ആയതുകൊണ്ട് എനിക്ക് ഇവരുടെ പ്രവർത്തനത്തെക്കുറിച്ച്, ഈ നഴ്സസ് അസോസിയേഷൻ എസ് എഫ് ഐയും തമ്മിലുള്ള അഫിലിയേഷനെ കുറിച്ച്, ഡിവൈഎഫ്ഐയുടെ കാര്യങ്ങളെക്കുറിച്ച്, കാരണം ആ പ്രദേശത്തുള്ള ഡിവൈഎഫ്ഐക്കാരും സി പി എംകാരും ഒക്കെ ഇവർക്ക് പിന്തുണ കൊടുത്തുകൊണ്ട് രംഗത്തെത്തിയത് നമ്മൾ നേരിട്ട് കണ്ടതാണ്. പോലീസിൽ ഇടപെടൽ നടത്താൻ ശ്രമിച്ചു. എനിക്ക് പരിചയമുള്ള ഡിവൈഎഫ്ഐക്കാരാണ് പലരും, അല്ലെങ്കിൽ സി പി എംകാരാണ്. നേരിട്ട് ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് ഇവർ പല കാര്യങ്ങളും ചെയ്യാൻ ശ്രമിച്ചു. ഇത്രയും വലിയ വാർത്തയായതും മാധ്യമങ്ങൾ ഇത് ഏറ്റെടുത്തതും കൊണ്ട് മാത്രം ഒന്നും ചെയ്യാൻ പറ്റാതെ അവസ്ഥയിലായി പോയതാണ് സി പി എം നേതാക്കൾ. അല്ലെങ്കിൽ ഈ ഈ പയ്യന്മാരെയൊക്കെ തന്നെ, ഈ കൊടും ക്രൂരന്മാരായ ഈ ഇവരെയൊക്കെ തന്നെ രക്ഷിച്ചെടുത്തേനെ, എങ്ങനെങ്കിലും രക്ഷിച്ചെടുത്തേനെ. അതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞത് ഒന്നുകൂടെ പറയുന്നു, കാരണം ഇതേക്കുറിച്ച് കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ ഹൃദയവേദനയാണ് ഉണ്ടാകുന്നത്. ആ കുഞ്ഞുങ്ങൾ അനുഭവിച്ച പീഡനത്തെക്കുറിച്ച്. പാവങ്ങൾ നല്ല മാർക്ക് വാങ്ങി മെറിറ്റിൽ അഡ്മിഷൻ കിട്ടി പഠിക്കാൻ വന്നാണ്. ഇടുക്കി ജില്ലയിൽ നിന്നും മറ്റ് ജില്ലയിൽ നിന്നുമൊക്കെ കോട്ടയം ജില്ലയിലെ നഴ്സിംഗ് കോളേജിൽ വന്നാണ്. ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിൽ ബി എസ് സി നഴ്സിംഗിന് അഡ്മിഷൻ കിട്ടി എൻട്രൻസ് എഴുതി വന്ന കുട്ടികളാണ്. ആ കുട്ടികളുടെയൊക്കെ ഭാവിയും ആരോഗ്യവും ഇവന്മാർ ഇല്ലാതാക്കിയില്ലേ? ഇവന്മാരും അതുപോലെ വന്നതല്ലേ? ഇത്രയും ചെറ്റകൾ, ക്രൂരന്മാർ, നാറികൾ.
എസ് എഫ് ഐക്കാരെ കൊണ്ട് മാത്രം, അല്ലെങ്കിൽ ഡിവൈഎഫ്ഐക്കാരെ കൊണ്ടും സി പി എംകാരെ കൊണ്ടും മാത്രമേ ഇതൊക്കെ പറ്റൂ എന്നുള്ളതാണ്. വിചാരണ ചെയ്ത് ആളെ കൊല്ലുന്നു, ആളെ തല്ലിക്കൊന്നിട്ട് ഗവൺമെന്റിന്റെ പണമെടുത്ത് പാർട്ടി കേസ് നടത്തുന്നു. ഇത്രയും ചീഞ്ഞു നാറിയ ഒരു സംവിധാനം ലോകത്തൊരിടത്തും പ്രവർത്തിക്കുന്നില്ല. സ്റ്റാലിനും ഹിറ്റ്ലറും പോലും ഇവന്റെയൊക്കെ മുന്നിൽ നാണിച്ച് തല താഴ്ത്തി നിന്നു പോകും. അത്രയും ക്രൂരന്മാരും ചെറ്റകളും. പറയാൻ വാക്കുകളില്ല. സഭ്യമായ ഭാഷ ഉപയോഗിക്കാൻ നമുക്ക് പറ്റില്ല. അതുകൊണ്ട് തൽക്കാലം എസ് എഫ് ഐയുടെ ക്രൂരതകൾ തുടരും. എല്ലാവിധ പിന്തുണയും സർക്കാരും മുഖ്യമന്ത്രിയും ഡിവൈഎഫ്ഐക്കാരും സി പി എംകാരും സി ഐ ടിക്കാരും ചേർന്ന് കൊടുക്കും. അവർ ഇനിയും ക്യാമ്പസുകളിൽ ചോരപ്പുഴ ഒഴുക്കും. നിങ്ങളുടെ കുട്ടികളെ നിങ്ങൾ സൂക്ഷിച്ചാൽ നിങ്ങൾക്ക് കൊള്ളാം, അവർക്കും കൊള്ളാം. കൂടുതലൊന്നും പറയാനില്ല.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra dot com. Iron build Gujarat.